നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഗവർണർക്കെതിരായ പ്രതിഷേധം. എസ്എഫ്ഐ സംസ്ഥാന നേതാക്കളടക്കം 100-ലേറെ പേർക്കെതിരെ കേസ്. കേരള സർവകലാശാല ആസ്ഥാനത്തെ സെമിനാറിനിടെ ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച എസ്എഫ്ഐ സംസ്ഥാന നേതാക്കളടക്കം 100-ലധികം പേർക്കെതിരെ കേസ്. സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ അടക്കമുള്ളവർക്കെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. പോലീസ് വലയം തള്ളിമാറ്റി എസ്എഫ്ഐക്കാർ ഗേറ്റ് കടന്ന് പ്രതിഷേധിച്ചിരുന്നു. അറസ്റ്റ് ചെയ്ത് മാറ്റാത്തതിൽ ഗവർണർ പോലീസിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. കോളേജ് വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറി. വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും തമ്മിൽ പൊരിഞ്ഞടി. നഗരമധ്യത്തിൽ കോളേജ് വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും തമ്മിൽ കയ്യാങ്കളി. പോലീസ് നോക്കി നിൽക്കെ എറണാകുളം ലോ കോളേജ് വിദ്യാർത്ഥികളും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ലോ കോളേജിലെ ഒരു വിദ്യാർത്ഥിനിയോട് ബസ് ജീവനക്കാരൻ മോശമായി പെരുമാറിയെന്നാരോപിച്ചായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. വിദ്യാർത്ഥിനിയോട് ബസ് ജീവനക്കാർ മോശമായി പെരുമാറിയ സംഭവം ബസ് തടഞ്ഞു നിർത്തി കോളേജിലെ മറ്റു വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യുകയും പിന്നീട് അതൊരു സംഘർഷത്തിലേക്കും കയ്യാങ്കളിയിലേക്കും മാറുകയുമായിരുന്നു. ഗോഡ്സൺ എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും ലോ കോളേജ് വിദ്യാർത്ഥികളും തമ്മിലാണ് സംഘർഷം രൂപപ്പെട്ടത്. അരമണിക്കൂറോളം നീണ്ടുനിന്ന സംഘർഷത്തിന്റെ ഭാഗമായി പ്രദേശത്ത് വലിയ ഗതാഗതക്കുരുക്കും രൂപപ്പെട്ടിരുന്നു. ഗവർണറുടെ ക്രിസ്മസ് വിരുന്ന് പങ്കെടുക്കാതെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ക്രിസ്മസ് വിരുന്നിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിട്ടുനിന്നു. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ മാത്രമാണ് സർക്കാർ പ്രതിനിധിയായി പങ്കെടുത്തത്. സർവകലാശാലകളിലെ ഗവർണറുടെ ഇടപെടലിൽ അതൃപ്തി തുടരുന്നതിനിടയിലാണ് വിട്ടുനിൽക്കൽ. മുഖ്യമന്ത്രി, സ്പീക്കർ, മന്ത്രിമാർ, എംഎൽഎമാർ, എംപിമാർ, മതമേലധ്യക്ഷന്മാർ അടക്കം 400 പേരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. വൈകിട്ട് 5:30-ക്കായിരുന്നു വിരുന്ന് സംഘടിപ്പിച്ചത്. സത്കാരത്തിനായി ഈ മാസം 13-ന് 5 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. രാജ്ഭവൻ മുറ്റത്ത് പന്തലിട്ടായിരുന്നു വിരുന്ന്. നാളത്തെ പരീക്ഷയുടെ ചോദ്യങ്ങളുമായി എംഎസ് സൊല്യൂഷൻസ് വീണ്ടും ലൈവിൽ. ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർച്ചയിൽ ആരോപണ വിധേയരായ എംഎസ് സൊല്യൂഷൻസ് ഓൺലൈൻ ചാനൽ വീണ്ടും പ്രവർത്തനം തുടങ്ങി. നാളെ നടക്കുന്ന എസ്എസ്എൽസി ക്രിസ്മസ് പരീക്ഷയിലെ സാധ്യതാ ചോദ്യങ്ങളുമായി സിഇഒ ഷുഹൈബ് ഓൺലൈൻ ചാനലിന്റെ ലൈവിലെത്തി. കെമിസ്ട്രി പരീക്ഷയുടെ സാധ്യതാ ചോദ്യങ്ങളുമായാണ് ലൈവ് ക്ലാസ്. ചെയ്യാത്ത തെറ്റിന് സ്ഥാപനത്തെ ഇരകളാക്കിയെന്ന് ലൈവിൽ പ്രതികരിച്ച ഷുഹൈബ് വാർത്തകളിൽ കാണുന്നതല്ല സത്യമെന്നും മറ്റ് ലേണിംഗ് പ്ലാറ്റ്ഫോമുകളാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയതെന്നും ആരോപിച്ചു. സംഭവത്തിൽ സംസ്ഥാന സർക്കാർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്നും അവസാന ഫലത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും പറഞ്ഞ അദ്ദേഹം സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾക്കായി ഇന്ന് ലൈവ് ക്ലാസ്സിന് എത്തിയതെന്നും പറഞ്ഞു. നെടുമങ്ങാട് ടാപ്പിംഗ് തൊഴിലാളിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവം, പ്രതികൾ കസ്റ്റഡിയിൽ, കെഎസ്ആർടിസി ജീവനക്കാരും. നെടുമങ്ങാട് വലിയമലയിൽ ടാപ്പിംഗ് തൊഴിലാളിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതികൾ പിടിയിൽ.
പിടിയിലായവർ KSRTC താൽക്കാലിക ജീവനക്കാരുമുണ്ടെന്നാണ് റിപ്പോർട്ട്. കരിങ്ങ സ്വദേശി തുളസീധരൻ നായരെയാണ് നാലംഗ സംഘം ആക്രമിച്ചത്. ആളുമാറിയായിരുന്നു ആക്രമണം നടന്നത്. സന്തോഷ് എന്നയാളെ തിരക്കിയെത്തിയതായിരുന്നു സംഘം. സന്തോഷിന്റെ സഹോദരി ഭർത്താവ് കൊട്ടേഷൻ നൽകിയത് എന്നാണ് സൂചന. കഴുത്തിനും തലയ്ക്കും കാലിനും പരിക്കേറ്റ തുളസീധരൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം.